ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചൊരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. copyright issue ഉള്ളതാണ് ശ്രദ്ധ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതി നമുക്ക് എങ്ങനെയാണ് ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത് പറഞ്ഞുതരാം. ഇതിനകത്ത് ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്യുമെന്ന് മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. ഇതിനകത്ത് നമ്മൾ ഈ ഫുൾ പ്രൊജക്റ്റിൻ്റെ പ്രീസെറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ലിങ്ക് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനിലാണ്. അലൈറ്റ് മോഷൻ ലേറ്റസ്റ്റ് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് ആപ്ലിക്കേഷൻ താഴെ കൊടുത്തിരിക്കുന്ന പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും. ഇരുപതാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം ലിങ്ക് ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് ഡൗൺലോഡ് കിട്ടാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലിങ്ക് ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന ഈ ഫസ്റ്റിലത്തെ ലാൻഡ്സ്കേപ്പ് ഫോട്ടോസുകളില്ലേ, ഈ ഫോട്ടോ നമുക്കൊന്ന് എഡിറ്റ് ചെയ്യണം. ബാക്കിയൊക്കെ ഈ ഗ്രീൻ ലെയറിനകത്തൊക്കെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി ഇതിനകത്ത് രണ്ട് ഫുൾ സ്ക്രീനായിട്ട് വരുന്ന ഫോട്ടോസുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം നിങ്ങൾ ബാക്ക് അടിക്കുക. അതിനകത്ത് അലൈറ്റ് മോഷൻ എന്ന് പറഞ്ഞാൽ ഹോം പേജ് എടുക്കുക. ഹോം പേജ് എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ പതിനാറ് പോയിൻറ്റ് ഒമ്പത് ആസ്പെക്ട് റേഷ്യോ കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. പതിനാറ് പോയിൻറ്റ് ഒമ്പത്. അതിനുശേഷം ഇതുപോലെ താഴോട്ടെല്ലാം കൊടുത്തതിന് ശേഷം ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് നമ്മുടെ ഗ്യാലറിയിലുള്ള ഒരു ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കൊടുത്ത ശേഷം ഇത് ഫുൾ സ്ക്രീനാക്കി ലഭിക്കാനായിട്ട് ഈ കോർണറിൽ കാണുന്ന ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം മുകളിൽ കുറച്ച് സ്പേസ് കാണുന്ന രീതി ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് ഫോട്ടോ ആയിട്ട് നമുക്ക് സേവ് ചെയ്യണം. ഇത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്ന പ്രീസെറ്റ് യൂസ് ചെയ്യാനുണ്ട്. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് current frame as P N G click ചെയ്യാൻ നേരത്ത് നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് സേവ് ചെയ്യുക. സേവ് ചെയ്ത ശേഷം ഇങ്ങനെ ഒരു നാല് ഫോട്ടോ നിങ്ങൾ ആദ്യം തന്നെ എഡിറ്റ് ചെയ്ത് വെക്കുക. ഈ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്ത ശേഷം ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. വീണ്ടും അടുത്ത ഫോട്ടോ ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം ജസ്റ്റ് ഈ ഫോട്ടോയാണ് ആഡ് ചെയ്തെങ്കിൽ ഇത് ചെറുതാണെങ്കിൽ ഇതിനകത്ത് ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ താഴെ എഫക്റ്റ് കാണുന്നുണ്ടല്ലോ, എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ സെർച്ച് ബാറുണ്ട്, അവിടെ ടൈൽസ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ടി ഐ എൽ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ടൈൽസ് എഫക്റ്റ് കൊടുത്ത ശേഷം നമ്മൾ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്തിട്ട് ഇതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന മിററും കൂടി ഓണാക്കി കൊടുക്കുക, ചെറിയ ഫോട്ടോ ആണെങ്കിൽ മാത്രം. അതിനുശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് ഫ്രീ മാച്ച് പിന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഗാലറി സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സേവ് ചെയ്ത ശേഷം നമുക്കിത് ബാക്ക് അടിക്കുക. അതിനുശേഷം നമ്മളെ ഫുൾ പ്രോജക്റ്റിൻ്റെ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന പ്രീസെറ്റ് ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇതിനകത്ത് നമുക്ക് സ്റ്റാർട്ടിങ്ങിലാണ് എഡിറ്റ് ചെയ്ത ഫോട്ടോസ് ആഡ് കൊടുക്കേണ്ടത്. ഓപ്പൺ ചെയ്യുന്നത് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കാണുന്ന ഈ ലാൻഡ്സ്കേപ്പ് കാണുന്നുണ്ട് ഫോട്ടോസുകൾ. ഈ നാല് ഫോട്ടോസുകളും താഴെ നമുക്ക് ഗ്രീൻ ലെയറായിട്ട് നാല് ലെയറുകൾ കാണാൻ സാധിക്കും. സോങ്ങിൻ്റെ ജസ്റ്റ് മുകളിലായിട്ട് ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡ് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, നമ്മുടെ ഗാലറി ചെല്ലും. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, നമുക്ക് ആ ഫോട്ടോ അവിടെ ആഡ് ആകുന്നതായിരിക്കും. ഇതുപോലെ തന്നെ നാല് ഫോട്ടോസുകൾ നിങ്ങളിങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ചേഞ്ച് കൊടുക്കുക. ഒരു ഫോട്ടോ ആഡ് കൊടുക്കുക. അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബാക്കിയുള്ള ഫോട്ടോസുകളെല്ലാം ഇതുപോലെ തന്നെ നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ഫോട്ടോസ് ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ തന്നെ ഫോട്ടോസൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ്ങാണിത്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോസൊക്കെ നാലും നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്നത് മനസ്സിലായല്ലോ. അതിനുശേഷം വീട് നെക്സ്റ്റ് സ്ഥലത്ത് നമുക്കിവിടെ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഫോട്ടോ ആണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന ഗാലറി ചെല്ലും. ഇവിടെ നിങ്ങൾക്ക് നോർമലായിരിക്കുന്ന ഫോട്ടോ ആഡ് കൊടുക്കാം, അല്ലെങ്കിൽ വീഡിയോ ആണെങ്കിൽ വീഡിയോ എങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ വീഡിയോ ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. പ്രിവ്യൂ കണ്ടവർക്ക് മനസ്സിലാകും. നമ്മളിങ്ങനെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കും. വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അടുത്ത സ്ഥലത്ത് അടുത്ത സ്ഥലത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ നാല് സ്ഥലത്തും ഇത് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഗാലറി ചെല്ലുന്നത് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡ് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഈ ഔട്ട്പുട്ടൊക്കെ ടെലിഗ്രാം സോറി ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഓരോ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നെക്സ്റ്റ് സ്ഥലത്ത് നമുക്ക് ഈ നാല് ഫോട്ടോസ് ചേഞ്ച് ചെയ്ത ശേഷം നെക്സ്റ്റ് സ്ഥലത്തും അടുത്ത ഗ്രീൻ ലെയർ വരുന്ന സ്ഥലമുണ്ട്. ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഗ്രീൻ ലെയർ തന്നെയാണ് ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഫോട്ടോ ആയാലും വീഡിയോ ആയാലും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ വീഡിയോ ആഡ് ചെയ്തിട്ടാണ് പ്രിവ്യൂ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടപ്പോൾ മനസ്സിലാവും. ഇതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ഈ നാല് ഗ്രീൻ ലെയറിന് സ്ഥലത്തും ഓരോ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. സെയിം ആയിട്ടുള്ള, അതായത് ഒരു ഫോട്ടോ തന്നെ പല പല രീതിയിൽ നിൽക്കുന്ന, ഈ ഞാൻ റെഡ് ഡ്രസ്സിലാണെങ്കിൽ ഡ്രസ്സാണെങ്കിൽ ഈ സെയിം ആ ഡ്രസ്സിൽ തന്നെയുള്ള ഫോട്ടോസുകൾ ആഡ് ചെയ്യാൻ ശ്രദ്ധിച്ചു കൊടുക്കുക. ഞാനിപ്പം സെയിം ആയിട്ടുള്ള ഫോട്ടോസുകൾ കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് സെയിം ആയിട്ടുള്ള ഫോട്ടോസുകൾ ഈ നാല് സ്ഥലത്തും ഇങ്ങനെ കറക്റ്റായിട്ട് കൊടുക്കാൻ നമുക്ക് വീഡിയോയ്ക്ക് ഒരു എഫക്റ്റ് ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ നമ്മൾ സെയിം ഫോട്ടോസുകളാണ് കൊടുക്കുന്നത്. ഈ സെയിം അതായത് സെയിം കളറിലുള്ള ഡ്രസ്സുകൾ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ റിപ്പീറ്റ് ഫോട്ടോസുകൾ ആഡ് ചെയ്തിട്ടുണ്ട്, കാണുന്നുണ്ടോ? ഈ സ്ഥലത്ത് മാത്രം നമ്മൾ സെയിം ആയിട്ടുള്ള ഡ്രസ്സുള്ള ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് ലോങ് ആയിട്ട് കൊടുത്ത് നിൽക്കുന്നത് ഈ ഈ ടൈം നോക്കുക. ഈ ടൈം ഏഴ് സെക്കൻഡ് ഇരുപത്തിയേഴ് മില്ലി സെക്കൻഡ്. അതിനുശേഷം ലെയർ കോപ്പി എടുത്തിട്ട് ബാക്കി സ്ഥലത്ത്, അതായത് പത്ത് സെക്കൻഡ് പതിനെട്ട് മില്ലി സെക്കൻഡ് പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈനിൽ എത്തിയില്ല എങ്കിൽ ഇത് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം നെക്സ്റ്റ് റെഡിൽ എത്തിക്കുക. വീണ്ടും പേസ്റ്റ് കൊടുക്കുക. വീഡിയോയുടെ നെക്സ്റ്റ് സ്ഥലത്ത് വരെ എത്തിക്കുക. അതിനുശേഷം ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം നെക്സ്റ്റ് എത്തിക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ബാക്കി സ്ഥലത്ത് മുഴുവൻ ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഗ്രീൻ ലെയർ ബാക്കി എല്ലായിടത്തെല്ലാം റിപ്പീറ്റ് ആയിട്ട് കൊടുക്കുക. പറഞ്ഞ മനസ്സിലല്ലോ. അതിനുശേഷം അതിനകത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. മുമ്പ് പറഞ്ഞ പോലെ തന്നെ കളർ അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ ആയാലും വീഡിയോ ആയാലും കുഴപ്പമില്ല. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം നിങ്ങൾക്ക് അതിൻ്റെ താഴെ കൊടുക്കാൻ നമുക്ക് നെക്സ്റ്റ് സ്ഥലത്ത് ലിറിക്സ് കാണണമെങ്കിൽ അതിനകത്ത് നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം. ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മളടുത്ത ഫോട്ടോ ആഡ് ചെയ്ത് നോക്കുക. ലിറിക്സ് വരുന്ന സ്ഥലത്താണെന്ന് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് ഇവിടെ ലിറിക്സ് താഴെ കൊടുത്തിട്ടുണ്ട്. ലിറിക്സ് കാണാനായിട്ട് ഇതിനകത്ത് മൂവാണ്ടാം ഉണ്ട്. ഇത് താഴെ കൊടുത്തിരിക്കുന്ന ലിറിക്സ് ഉണ്ടല്ലോ, ലിറിക്സ് കാണാൻ സാധിക്കുന്നില്ല. മൂവാണ്ടാം സ്ഥലത്ത് ഇസഡിൻ്റെ വാല്യൂ ഉണ്ടല്ലോ, അതൊന്ന് കുറയ്ക്കുക. അത് ഏകദേശം ലിറിക്സ് കാണുന്ന രീതി വരെ കുറയ്ക്കുക. ഏകദേശം നോക്കാൻ നേരത്ത് ഇസഡിൻ്റെ വാല്യൂ കാണുന്നുണ്ടല്ലോ, അറുപത്തൊന്ന് വാല്യൂ നോക്കേണ്ട കാര്യമില്ല. ലിറിക്സ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ ലിറിക്സ് കൊടുത്തിരിക്കുന്ന ഫോൺ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഫോട്ടോയും നമ്മൾ ചേഞ്ച് കൊടുക്കുക. അതിനുശേഷം അതിനകത്ത് ഇസഡിൻ്റെ വാല്യൂ ലിറിക്സ് കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ ഇസഡിൻ്റെ വാല്യൂ ഒന്ന് കുറയ്ക്കുക. ലിറിക്സ് കാണുന്ന രീതി വരെ കറക്റ്റായിട്ട് കുറയ്ക്കുക. മാക്സിമം ബാക്കിലോട്ട് ലിറിക്സ് കാണുന്ന രീതി വരെ എത്തിക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ. ഇതുപോലെ ചെയ്താൽ മാത്രം മതി. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ബാക്കിയുള്ളിടത്തെല്ലാം ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. വീഡിയോ ഫോട്ടോ ആഡ് ചെയ്യുക. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് കൊടുത്ത ശേഷം നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.